വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പ് ഏതൊരു മുന്നണിയെ സംബന്ധിച്ചും വളരെയേറെ നിർണായകം തന്നെയാണ്. കഴിവിന്റെ പരമാവധി പ്രവർത്തനത്തിലൂടെ അധികാരം പിടിച്ചെടുക്കുവാൻ കോൺഗ്രസും ഭരണത്തിൽ തന്നെ തുടരുവാൻ സി പി എമ്മും കരുത്തുകാട്ടാൻ bjp യും സജീവമായി തന്നെ നിലകൊള്ളുകയാണ്. ഓരോ മുന്നണികളിലെയും ഘടകകക്ഷികൾക്കും ഇത് അതിജീവന പോരാട്ടമാണ്. കേരള രാഷ്ട്രീയത്തിൽ ഭരണമാറ്റത്തിന് കളമൊരുങ്ങുവാൻ കഴിയുന്ന ഒരു ജില്ലയാണ് പാലക്കാട്. ജില്ലയിലെ ഭൂരിഭാഗം സീറ്റുകളിലും വിജയം കണ്ടാൽ അത് ഭരണമാറ്റത്തിന്റെ സൂചനയായി കണക്കാക്കാം. പന്ത്രണ്ട് നിയോജക മണ്ഡലങ്ങളാണ് പാലക്കാട് ജില്ലയിലുള്ളത്. ഇതിൽ രണ്ട് മണ്ഡലങ്ങളിൽ മാത്രമാണ് യു ഡി എഫ് വിജയിച്ചു നിൽക്കുന്നത്. അതിലൊരിടത്ത് കോൺഗ്രസും മറ്റൊരിടത്ത് ലീഗുമാണ്. പട്ടാമ്പി നിയോജക മണ്ഡലം പരിശോധിച്ചാൽ ദീർഘകാലത്തോളം കോൺഗ്രസ് നയിച്ച, എന്നാൽ ഇപ്പോൾ സി പി ഐ തുടർച്ചയായി വിജയിക്കുന്ന മണ്ഡലമാണ് പട്ടാമ്പി. നിലവിൽ സി പി ഐയുടെ യുവ നേതാവായ മുഹമ്മദ് മുഹസിനാണ് എം എൽ എ. കോൺഗ്രസിനുള്ളിലെ യുവകേസരി റിയാസ് മുക്കോളിയോട് മത്സരിച്ച് മൂവായിരത്തി എണ്ണൂറ്റി അൻപത്തി ഒൻപത് വോട്ടിന്റെ ഭൂരിപക്ഷത്തിലായിരുന്നു വിജയം. പട്ടാമ്പി താലൂക്കിലെ കൊപ്പം, കുലുക്കല്ലൂർ, മുതുതല, ഓങ്ങല്ലൂർ, തിരുവേഗപ്പുറ, വല്ലപ്പുഴ, വിളയൂർ എന്നീ ഗ്രാമപഞ്ചായത്തുകളും പട്ടാമ്പി നഗരസഭയും ഉൾക്കൊള്ളുന്ന നിയമസഭാ മണ്ഡലമാണ് പട്ടാമ്പി. riyas mukkoli തന്നെ വീണ്ടും മത്സരിച്ചാൽ കോൺഗ്രസിന് അനായാസം പട്ടാമ്പി തിരിച്ചുപിടിക്കാവുന്നതേയുള്ളൂ. ആലത്തൂർ നിയോജക മണ്ഡലത്തിലേക്ക് വന്നാൽ സി പി എമ്മിലെ കെ ഡി പ്രസേനനാണ് നിലവിൽ എം എൽ എ. മുപ്പത്തിനാലായിരത്തി ഒരുന്നൂറ്റി പതിനെട്ട് വോട്ടുകളുടെ വലിയ ഭൂരിപക്ഷത്തിലായിരുന്നു അദ്ദേഹം വിജയിച്ചത്. ആലത്തൂർ താലൂക്കിലെ ആലത്തൂർ, എരിമയൂർ, കിഴക്കഞ്ചേരി, കുഴൽമന്ദം, മേലാർകോട്, തേങ്കുറിശ്ശി, വണ്ടാഴി എന്നീ ഗ്രാമപഞ്ചായത്തുകൾ ഉൾക്കൊള്ളുന്ന നിയമസഭാ മണ്ഡലമാണ് ആലത്തൂർ. മികച്ച സ്ഥാനാർത്ഥികളെ ലഭിക്കുന്നില്ല എന്നതാണ് ആലത്തൂരിലെ കോൺഗ്രസ് പരാജയത്തിന് പലപ്പോഴും കാരണമാകുന്നത്. അതിനപ്പുറത്തേക്ക് സി പി എമ്മിന് കൃത്യമായ വേരോട്ടമുള്ള മണ്ഡലം കൂടിയാണ് ആലത്തൂർ. അതുകൊണ്ട് തന്നെ അവിടെ ഏതെങ്കിലും തരത്തിലുള്ള അത്ഭുതങ്ങൾക്ക് സാധ്യതയില്ല. നെന്മാറ മണ്ഡലം വിലയിരുത്തിയാൽ സമീപകാലത്തെല്ലാം സി പി എമ്മിനൊപ്പം തന്നെ നിൽക്കുന്ന മണ്ഡലം തന്നെയാണത്. കഴിഞ്ഞ തവണ നെന്മാറയിൽ യു ഡി എഫിൽ നിന്നും സി എം പിയുടെ സി എൻ വിജയകൃഷ്ണനായിരുന്നു മത്സരിച്ചിരുന്നത്. സി എം പിയിൽ നിന്ന് കോൺഗ്രസ് സീറ്റ് ഏറ്റെടുത്ത് മത്സരിച്ചാൽ വിജയം നേടുവാൻ കഴിയുമെന്ന് ഡി സി സി നേതൃത്വം കരുതുന്നുണ്ടെങ്കിലും കാര്യങ്ങൾ അത്ര എളുപ്പമല്ല. നെന്മാറ വീണ്ടും ഇടതുപക്ഷത്തേക്ക് തന്നെ പോകുവാനാണ് സാധ്യത. ഒറ്റപ്പാലത്ത് സി പി എമ്മിലെ അഡ്വക്കേറ്റ് പ്രേംകുമാറാണ് നിലവിൽ എം എൽ എ ആയി വിജയിച്ചു നിൽക്കുന്നത്. കോൺഗ്രസിൽ നിന്നും ഇപ്പോൾ സി പി എമ്മിലെത്തിയ സരിനായിരുന്നു അദ്ദേഹത്തിന്റെ എതിരാളി. തെരഞ്ഞെടുപ്പ് ഗോതയിൽ വലിയ ഓളങ്ങൾ സൃഷ്ടിച്ചുവെങ്കിലും പരാജയപ്പെടാനായിരുന്നു വിധി. പതിനയ്യായിരത്തി ഒരുന്നൂറ്റി അൻപത്തിരണ്ട് വോട്ടുകളുടെ ഭൂരിപക്ഷത്തിലായിരുന്നു പ്രേംകുമാറിന്റെ വിജയം. ഒറ്റപ്പാലം നഗരസഭയും ഒറ്റപ്പാലം താലൂക്കിലെ അമ്പലപ്പാറ, കടമ്പഴിപ്പുറം, കരിങ്കുഴ, ലക്കിടിപ്പേരൂർ, പൂക്കോട്ടുകാവ്, ശ്രീകൃഷ്ണപുരം, തച്ചനാട്ടുകര എന്നീ ഗ്രാമപഞ്ചായത്തുകൾ ഉൾക്കൊള്ളുന്ന നിയമസഭാ മണ്ഡലമാണ് ഒറ്റപ്പാലം. കോൺഗ്രസ് ഒരു ഘട്ടത്തിൽ സ്ഥാനാർത്ഥിയായി പരിഗണിച്ചിരുന്നത് പി ഹരിഗോവിന്ദൻ മാഷിനെയായിരുന്നു.
പിന്നീടാണ് ആ സീറ്റിലേക്ക് സരിൻ വരുന്നത്. ഹരിഗോവിന്ദ് മത്സരിച്ചാൽ മണ്ഡലം അനായാസം പിടിച്ചെടുക്കാമെന്ന് കോൺഗ്രസുകാർ കരുതുന്നു. മണ്ണാർക്കാട് മണ്ഡലം ലീഗിന്റെ കോട്ടയാണ്. പക്ഷെ കഴിഞ്ഞ തവണ എം ഷംസുദ്ദീൻ വിജയിച്ചത് അയ്യായിരം വോട്ടുകളുടെ ഭൂരിപക്ഷത്തിൽ മാത്രമാണ്. അവിടെ സി പി ഐ ആണ് മത്സര രംഗത്തുള്ളത്. സി പി ഐയിൽ നിന്നും സി പി എം മണ്ഡലം ഏറ്റെടുത്താൽ ചെങ്കൊടി പാറിക്കുവാൻ കഴിയുമെന്ന് സി പി എം ജില്ലാ നേതൃത്വം കരുതുന്നുണ്ട്. അങ്ങനെ സി പി എം മത്സരിച്ചാലും ലീഗിനൊപ്പം തന്നെ മണ്ണാർക്കാട് നിൽക്കുവാനാണ് സാധ്യതയെന്ന് രാഷ്ട്രീയ നിരീക്ഷകർ ചൂണ്ടിക്കാട്ടുന്നു. ഷൊർണൂർ മണ്ഡലത്തിൽ സി പി എമ്മിലെ പി മമ്മിക്കുട്ടിയാണ് നിലവിലെ M L A. Youth Congress ജില്ലാ പ്രസിഡന്റായിരുന്ന ഫിറോസ് ബാബുവിനെ മുപ്പത്തിയാറായിരത്തി അറുന്നൂറ്റി എഴുപത്തിനാല് വോട്ടുകളുടെ ഭൂരിപക്ഷത്തിലാണ് മമ്മിക്കുട്ടി പരാജയപ്പെടുത്തിയത്. ഷൊർണൂരിൽ സന്ദീപ് വാര്യർ സ്ഥാനാർത്ഥിയായി വന്നാൽ കോൺഗ്രസിന് വിജയിക്കുവാൻ കഴിയുമെന്ന് രാഷ്ട്രീയ നിരീക്ഷകർ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. കോൺഗ്രസിന് കൃത്യമായ വളക്കൂറുള്ള മണ്ണ് തന്നെയാണ് ഷൊർണൂർ. നേതാക്കൾ മണ്ഡലം അറിഞ്ഞ് മത്സരിച്ചാൽ വിജയം സുനിശ്ചിതം. ചിറ്റൂർ മണ്ഡലത്തിലേക്ക് വന്നാൽ ജനതാദൾ സെക്യുലറിലെ കൃഷ്ണൻകുട്ടിയാണ് നിലവിലെ എം എൽ എ. ഇപ്പോൾ വൈദ്യുത മന്ത്രി കൂടിയായ അദ്ദേഹം അടുത്ത തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നതിനുള്ള സാധ്യതകൾ നന്നേ കുറവാണ്. അതേസമയം അദ്ദേഹത്തിനപ്പുറത്തേക്ക് മറ്റു സ്ഥാനാർത്ഥികളും ആ പാർട്ടിയിലില്ല. അങ്ങനെ വരുമ്പോൾ മണ്ഡലം സി പി എം ഏറ്റെടുക്കാനുള്ള സാധ്യതകളുണ്ട്. അപ്പോഴും കോൺഗ്രസിന് സാധ്യതകൾ വെച്ചു പുലർത്തുവാൻ കഴിയുന്ന മണ്ഡലങ്ങളിൽ പാലക്കാട് ജില്ലയിൽ ഏറ്റവും മുൻപന്തിയിലുള്ളത് ചിറ്റൂർ തന്നെയാണ്. മുൻ ചിറ്റൂർ എം എൽ എ കെ അച്യുതന്റെ മകൻ സുമേഷ് അച്യുതനാണ് സീറ്റ് മോഹവുമായി സജീവമായി മണ്ഡലത്തിലുള്ളത്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിലും അദ്ദേഹം തന്നെയായിരുന്നു മത്സരിച്ചിരുന്നത്. മുപ്പത്തി മൂവായിരത്തി എണ്ണൂറ്റി എഴുപത്തിയെട്ട് വോട്ടുകൾക്ക് പരാജയപ്പെട്ടുവെങ്കിലും അടുത്ത തവണ ഏത് വിധേനയും മണ്ഡലം കൈക്കലാക്കുവാൻ കഴിയുമെന്ന വിശ്വാസത്തിലാണ് സുമേഷ് അച്യുതൻ. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഏറ്റവും അധികം ശ്രദ്ധേയമായിരുന്നത് തൃത്താലയിലെ പോരാട്ടമായിരുന്നു. അതുവരെ മണ്ഡലത്തെ നയിച്ച വി ടി ബൽറാമും ഇപ്പോഴത്തെ മന്ത്രി എം ബി രാജേഷും തമ്മിലുള്ള പോരാട്ടമായിരുന്നു അത്. ആ പോരാട്ടത്തിൽ മൂവായിരത്തി ഒരുന്നൂറ്റി എഴുപത്തി മൂന്ന് വോട്ടുകൾക്ക് അന്തിമ വിജയം രാജേഷിന് തന്നെയായിരുന്നു. എന്നാൽ തൃത്താല കോൺഗ്രസിന് തിരികെ പിടിക്കുവാൻ കഴിയുന്ന മണ്ഡലം തന്നെയാണ്. മറ്റൊരു യുവ പോരാളിയിലൂടെ മണ്ഡലം തിരിച്ചുപിടിക്കാനുള്ള പ്രവർത്തനവും കോൺഗ്രസ് തുടങ്ങിക്കഴിഞ്ഞിരിക്കുന്നു. സി പി എം തന്നെ നയിക്കുന്ന രണ്ട് മണ്ഡലങ്ങളാണ് കോങ്ങാടും മലമ്പുഴയും. ദീർഘകാലമായി ഈ രണ്ട് മണ്ഡലങ്ങളും സി പി എമ്മിന്റെ കൈകളിൽ തന്നെയാണ്. മലമ്പുഴയിൽ സി പി എമ്മിന്റെ മുതിർന്ന നേതാവ് എ പ്രഭാകരനാണ് M L A. I N T U C നേതാവ് കൂടിയായ അനന്തകൃഷ്ണനായിരുന്നു യു ഡി എഫിൽ നിന്നും ജനവിധി തേടി പരാജയപ്പെട്ടത്. കോങ്ങാട് മണ്ഡലത്തിൽ മുൻ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ശാന്തകുമാരിയാണ് നിലവിൽ M L A. U D എഫിൽ ലീഗിന്റെ കൈവശമുള്ള സീറ്റിൽ യു സി രാമനാണ് മത്സരിച്ചു പരാജയപ്പെട്ടത്. ഇരു മണ്ഡലങ്ങളും ഇടത് സ്വഭാവം പിന്തുടരുന്ന മണ്ഡലങ്ങളാണ്. അതുകൊണ്ട് തന്നെ എളുപ്പത്തിലൊരു കോൺഗ്രസ് വിജയം സാധ്യമല്ല. ഈ രണ്ട് മണ്ഡലങ്ങളിലും കോൺഗ്രസിന് എന്തെങ്കിലും മാറ്റമുണ്ടാകുവാൻ തന്നെ ഇനിയും ഏറെക്കാലം കാത്തിരിക്കണം. പാലക്കാട് നിയോജക മണ്ഡലം പരിശോധിച്ചാൽ സമീപകാലത്ത് നടന്ന ഉപതെരഞ്ഞെടുപ്പിലൂടെ യു ഡി എഫിലെ rahul mamkoottathilലാണ് നിലവിലെ M L A. Youth Congress സംസ്ഥാന പ്രസിഡന്റ് കൂടിയായ രാഹുൽ മുൻ എം എൽ എ ഷാഫി പറമ്പിലിന്റെ തികഞ്ഞ ആശീർവാദത്തോടെയായിരുന്നു മത്സരിച്ചിരുന്നത്. പതിനെണ്ണായിരത്തിൽ പരം വോട്ടുകളുടെ ഭൂരിപക്ഷത്തിലായിരുന്നു കോൺഗ്രസ് വിട്ട് സി പി എമ്മിലേക്ക് എത്തിയ പി സരിനെ പരാജയപ്പെടുത്തി രാഹുൽ വിജയം കണ്ടത്. രാഹുൽ വിജയിച്ചപ്പോൾ bjp അവർ വലിയ നേട്ടമുണ്ടാകുമെന്ന് കരുതിയ പാലക്കാട് സമ്പൂർണ്ണമായി പരാജയപ്പെടുന്ന കാഴ്ചയാണ് എല്ലാവരും കണ്ടത്. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഇ ശ്രീധരനോട് ഷാഫി പറമ്പിൽ വിജയിക്കുന്നത് കേവലം മൂവായിരം വോട്ടുകൾക്ക് മാത്രമായിരുന്നു.
അങ്ങനെ പറയുമ്പോഴും പാലക്കാട് നിയോജക മണ്ഡലം സംഘപരിവാറിന് കൃത്യമായ സംഘടനാ ശേഷിയുള്ള മണ്ഡലമാണ്. എന്നാലും നിലവിലെ സാഹചര്യത്തിൽ വരുന്ന തെരഞ്ഞെടുപ്പിൽ പാലക്കാട് നിയോജക മണ്ഡലത്തിൽ യു ഡി എഫ് തന്നെ വിജയം നേടുവാനുള്ള സാധ്യതകളാണ് രാഷ്ട്രീയ നിരീക്ഷകരും ചൂണ്ടിക്കാട്ടുന്നത്.